വിശന്ന് വലഞ്ഞപ്പോൾ ആഹാരം കണ്ട് തലയിട്ടതാ. പിന്നെ മണിക്കൂറുകൾ ഈ ഒരു കുടത്തിനകത്ത് തലയകപ്പെട്ട് ശ്വാസം മുട്ടി ചാകുന്ന അവസ്ഥയായി. തെരുവ് നായയാണെങ്കിലും വീട്ടിൽ വളർത്തുന്ന നായാണെങ്കിലും ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് സംഭവിക്കാറുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോ.
ചാലിച്ചായോ?
യെസ്.
അപ്പൊ ഇഴജന്തുക്കളെ മാത്രമല്ല നമ്മൾ രക്ഷപ്പെടുന്നത്,
നമ്മൾ അത്യാവശ്യപ്പെട്ട ജീവജാലങ്ങൾക്കും രക്ഷകരായിട്ട് പ്രവർത്തിക്കാറുണ്ട്.
അതിന് നിങ്ങൾക്ക് ട്രെയിനിങ് നേടിയതാണോ അതോ?
അത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി റെസ്ക്യൂ ചെയ്യുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ വീഡിയോസൊക്കെ കണ്ടങ്ങ്, അല്ലാതെ പ്രത്യേകിച്ച് നമുക്കൊരു ഗുരുനാഥനില്ല ഇതിനൊന്നും.
ഇല്ല,
വിശന്ന് നടക്കുന്ന സ്ട്രീറ്റ് ഡോഗുകളാണ്. അപ്പോൾ അവർക്ക് ഭക്ഷണം വേണം. ഭക്ഷണത്തിന് വേണ്ടി ഇങ്ങനെ അവർ അലഞ്ഞു തിരിഞ്ഞെങ്കിൽ മാത്രമേ അവർക്ക് ഭക്ഷണം കിട്ടുകയുള്ളൂ സാധാരണയായിട്ട്. ഇപ്പോൾ തന്നെ നമ്മളിപ്പോൾ ഈ കുടം, ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, കുടത്തിൻ്റെ അകത്ത് തലയിട്ടത് വെള്ളം കുടിക്കാൻ വേണ്ടിയല്ല, അതിൻ്റെ അകത്തിൽ എന്തോ ഭക്ഷണം കാണുമെന്ന് നമ്മൾ കാണാതെ പറഞ്ഞു. കാരണം കാണാതെ പറയാൻ കാര്യം പറഞ്ഞാൽ നമ്മുടെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ചാണ്. നോക്കിയാൽ അറിയാൻ പറ്റും, നല്ല ഒന്നാന്തരം ചോറും കറിയോ ഏതാണ്ടൊക്കെ അതിൻ്റെ അകത്തിലുണ്ട്. അതിലേക്ക് കഴിക്കാൻ വേണ്ടി, ആഹാരം കഴിക്കാൻ വേണ്ടി അത് തലയിട്ടു. പിന്നെ ഊരിയെടുക്കാൻ പറ്റാത്തൊരു സംഭവം. നമ്മുടെ പ്രത്യേകിച്ച് ഫയർഫോഴ്സിൻ്റെ ഇരിക്കുന്ന പോലത്തെയുള്ള വലിയ കട്ടറോ സംവിധാനമൊന്നുമില്ല. നമ്മുടെ സാധാരണ ഇത് തന്നെ ഇപ്പോൾ ഞാൻ വാടകയ്ക്ക് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കട്ടറുകളൊക്കെ, അത് സാധാരണ നമ്മുടെ കയ്യിലൊരു കട്ടറുണ്ട്, പ്ലെയർ പോലത്തെ ഒരു ഇരുമ്പ് കട്ട് ചെയ്യുന്ന കട്ടറുണ്ട്. പക്ഷേ ഇത് കുടത്തിൻ്റെ വായ ഭയങ്കരമായതുകൊണ്ടും പഴയ സ്റ്റീലായതുകൊണ്ട് ഭയങ്കര കട്ടിയാണ്, ഭയങ്കര ടെമ്പറാണ്. ഇപ്പോഴത്തേക്ക് സ്റ്റീലാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു പരുക്കളവ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ സഹായിച്ചില്ലെങ്കിലും മറ്റു നമ്മുടെ സഹജീവി അഥവാ നമ്മുടെ സമീപത്തുള്ള സഹജീവികളോട് നമ്മൾ വലിയ ആർദ്രതയൊന്നും കാണിച്ചില്ലെങ്കിൽ പോലും നമ്മളായിട്ടൊരു ദ്രോഹം ചെയ്യരുത്.
ഉപദ്രവിക്കാം
ഇത് അറിഞ്ഞുകൊണ്ട് ദ്രോഹം ചെയ്തതല്ല, അവരുടെ പശുവിന് കൊടുക്കാൻ വേണ്ടി കാടിയെല്ലാം ഒഴിച്ചു വെച്ചതാണ്. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടേ ഏതെങ്കിലും ഒരു വെയിറ്റ് സാധനം എടുത്ത് അതിൻ്റെ വായങ്ങ് അടച്ചു വെച്ചാൽ, പ്ലാസ്റ്റിക് ടിന്ന് വെളിയിലേക്ക് നിക്ഷേപിക്കണം. ഇപ്പം ഹരിതകർമ്മസേന ഉൾപ്പെടെ നമ്മുടെ പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ എന്നാലും ചിലരിടത്ത് എന്ത് ചെയ്യുന്നുണ്ട്, പ്ലാസ്റ്റിക്കൊക്കെ എടുത്ത് ബോട്ടിലൊക്കെ വലിച്ചെറിയുന്നുണ്ട്. അതിൻ്റെ അകത്ത് എന്തെങ്കിലും ആഹാര പദാർത്ഥങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വരുന്ന നിങ്ങളടുത്ത് വലിച്ചെറിയുന്നുവെങ്കിൽ നിയമവിരുദ്ധമാണ്. വലിച്ചെറിയുന്നു എങ്കിൽ ആ ബോട്ടിൽ എന്ത് ചെയ്യുക, നല്ലവണ്ണം ഒന്ന് ചളുക്കി വെച്ച് കാലുകൊണ്ടാലും ഒന്ന് ചവിട്ടി ചളുക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, തലയിടാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ കാരണം ഒരുപാട് കേസുകൾ ഇതുപോലുള്ള കേസുകളൊക്കെ വരുന്നുണ്ട്. മുൻകാലങ്ങളിലൊക്കെ ഫയർഫോഴ്സ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ മേളിൽ നിന്നുള്ള ഓർഡർ അനുസരിച്ച്, കാരണം സ്ട്രീറ്റ് ഡോഗാണ്, ഇവർക്ക് വാക്സിനൊന്നും എടുക്കുന്നതല്ല, ചില പട്ടികൾക്ക് പേ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഉണ്ടായതുകൊണ്ട് അവരുടെ മുകളിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ച് കിണറ്റിൽ വീഴുക, അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ബോട്ടിൽ കുരുങ്ങിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ മാവേലിക്കര, കായംകുളം, ഹരിപ്പാട് മേഖലയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് ചെന്ന് എന്ത് ചെയ്യുന്നത്, സമയബന്ധിതമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഇത് ഞാൻ എൻ്റെ ഓൺ റിസ്കി വരുന്നു.
വരുന്നു.
ഡിപ്പാർട്ട്മെൻറ്റുകളുമായിട്ട് യാതൊരു വിധമായ ബന്ധങ്ങളും ഇതിനില്ല. നമ്മൾ സ്നേക്കിനെ റെസ്ക്യൂ ചെയ്യുന്നതെന്ന് പറയുന്നത് ഫോറസ്റ്റിൻ്റെ അണ്ടറിൽപ്പെട്ട ഒരു സന്നദ്ധ പ്രവർത്തനം. അത് വൈൽഡ് ആനിമൽസിനെ കംപ്ലീറ്റ്, അതിപ്പോൾ പരുന്താകാം, മറ്റുള്ള ഏതെങ്കിലും മറ്റ് ജീവികളാകാം. ഇപ്പോൾ ഞാനിവിടെ നിന്നപ്പോൾ ഉണ്ട് പിന്നെ രണ്ട് മരപ്പട്ടികൾ കുരുങ്ങി കിടക്കുന്നു, ഷെഡ്യൂൾ വണ്ണിൽപ്പെട്ടാണ് മരപ്പട്ടികൾ കുരുങ്ങി കിടക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ എന്ത് ചെയ്യും, നമ്മൾ ഇന്ന് തന്നെ റെസ്ക്യൂ ചെയ്യും എന്ന് പറഞ്ഞത്. അതൊക്കെ എന്ന് കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്ന സംവിധാനങ്ങളെയൊക്കെ ഫോറസ്റ്റിൻ്റെ ആ നിലവാരത്തിലും ഇങ്ങനെയുള്ള സ്ട്രീറ്റ് ഡോഗ് ഉൾപ്പെടെയുള്ള ഡോഗുകൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്നതല്ല, നമ്മുടെ എന്നാ പറയുന്നത് സ്വന്തമായിട്ടുള്ള താല്പര്യം കൊണ്ടും ഇതൊക്കെ ജീവിച്ചിരിക്കട്ടെ. കാരണം ഇങ്ങനെ ശ്വാസം കിട്ടാതെ ഇത് അവരാവോളം ശ്രമിച്ചു. ഇവിടെ ഉള്ള എനിക്കൊരു വീഡിയോ അയച്ചു കൊടുത്ത് വാർഡ് മെമ്പർ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. പക്ഷേ കണ്ടപ്പം അവരാവോളം കടന്ന് പിടിക്കുന്നതല്ലാതെ ഒരു രക്ഷയില്ല. ഞാനത് വീഡിയോ കണ്ടപ്പോഴും പറഞ്ഞു ഒരു കാരണവശാലും അങ്ങനെ കട്ട് ചെയ്യാതെ അത് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നമ്മളിച്ചിരി ഏറിയ നേരത്തെ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് എന്ത് ചെയ്തത്, അതിനെ മറ്റ് യാതൊരു വിധമായ എൻ്റെ കൈയൊക്കെ അവിടെ ഇവിടെയൊക്കെ മുറിഞ്ഞെങ്കിലും അതിന് യാതൊരു വിധമായ നമ്മളെ റെസ്ക്യൂ ചെയ്ത നിമിത്തം യാതൊരു ബുദ്ധിമുട്ടുകളും കൂടാതെയാണ്, ഒരു ചെറിയ പോറൽ പോലും ഏൽക്കാതെയാണ് എന്ത് ചെയ്തത്, അത്ര സുരക്ഷിതമായിട്ട് നമ്മൾ അതിനെ റെസ്ക്യൂ ചെയ്തു.
ഇപ്പം എന്നെ റെസ്ക്യൂ ചെയ്തത്.
അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയും അതിനനുസരിച്ചുള്ള യാത്ര കരുതും.
ഒരു കരുതലും വേണം. എന്നിട്ട് നമ്പർ ഈ വീഡിയോക്കകത്ത് നമ്മൾ കൊടുത്തോട്ടെ?
ധൈര്യമായിട്ട് കൊടുത്തോ, കുഴപ്പമില്ല. നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയുന്ന കാര്യങ്ങളിലൊക്കെയാണെങ്കിൽ എന്താ നമ്മൾ ചെന്ന് ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്.
കൊടുത്തേക്കാം അല്ലേ? തയ്യാറാണ്.